എക്കണോമിക്സിലെ നീതി ആയോഗ് എന്ന് പറയുന്ന ടോപ്പിക് എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണെന്നുള്ള കാര്യം PSC ഉദ്യോഗാർത്ഥികൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് അല്ലെ? അപ്പോൾ ഈ ഒരു നീതി ആയോഗുമായി ബന്ധപ്പെട്ട് PSC ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ട കുറെ കാര്യങ്ങളുമാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിലൂടെ പഠിക്കാനായിട്ട് പോകുന്നത്. സോ ഈ ഒരു ക്ലാസ് ആദ്യം മുതൽ അവസാനം വരെ നല്ലതുപോലെ ശ്രദ്ധിച്ചിരുന്നാൽ ഇവിടെ നിന്നും വരുന്ന ക്വസ്റ്റ്യൻ നമുക്ക് ആൻസർ ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പൊ എന്റെ കൂടെ പഠിക്കാൻ തയ്യാറാണല്ലോ? സോ മിഷൻ യൂണിക്കോമിന്റെ നാലാമത്തെ ഭാഗത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് നീതി ആയോഗ് ആണെങ്കിൽ അതിനു മുമ്പ് നമ്മൾ എന്തൊക്കെ നോക്കി എന്നുള്ളൊരു കാര്യം പെട്ടെന്നൊന്ന് നോക്കാം. എന്താണ് ഒന്നാമത്തെ ഭാഗത്ത് ബംഗാൾ വിഭജനത്തെ പറ്റി പഠിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ ഭാഗത്ത് അറ്റ്മോസ്ഫിയറുമായി ബന്ധപ്പെട്ട കുറെ PSC ചോദ്യങ്ങളും അതുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള കുറെ കാര്യങ്ങൾ നമ്മൾ പഠിച്ചു അല്ലെ? അതുപോലെ മലയാള പത്രപ്രവർത്തനം എന്നുള്ള ടോപ്പിക്കും നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഇതൊന്നും കണ്ടിട്ടില്ലാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ പ്ലേലിസ്റ്റിൽ പോവുക, മിഷൻ യൂണിക്കോമിന്റെ പ്ലേലിസ്റ്റ് സെലക്ട് ചെയ്യുക, അതിനകത്ത് ഇതിന്റെ വീഡിയോസ് എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഓരോന്നായിട്ട് എടുത്ത് വെച്ച് പഠിക്കണേ. ഇവിടെ നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് സ്ഥിരമായിട്ട് PSC ചോദിക്കുന്ന കുറെ ഏരിയാസ് ആണ് നമ്മൾ ഈ മിഷൻ യൂണിക്കോമിലൂടെ നിങ്ങൾക്ക് പഠിപ്പിച്ച് തരാനായിട്ട് പോകുന്നത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുക. നിങ്ങളുടെ ആ ഒരു സപ്പോർട്ട് എനിക്ക് ഒരുപാട് സന്തോഷം തരുന്നുണ്ട്. തുടർന്നും അത്തരത്തിലുള്ള വീഡിയോസ് ചെയ്യാനായിട്ട് നിങ്ങളുടെ ഈ ഒരു സപ്പോർട്ട് തന്നെ ധാരാളമാണ്. അപ്പോൾ തുടർന്നും നിങ്ങളുടെ ആ ഒരു സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ഡിസംബർ 22-ന് നമ്മുടെ അടുത്ത ഒരു batch company board assistant and university അസിസ്റ്റന്റിന്റെ prelims cum mains batch start ചെയ്യുന്നുണ്ട്. എൻ്റെ സ്പെഷ്യൽ ബാച്ച് ആണ്. സോ എന്നോടൊപ്പം ചേർന്ന് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് ആ ഒരു ബാച്ചിൽ ജോയിൻ ചെയ്യാം. അതുമായി ബന്ധപ്പെട്ട് ഡിസംബർ 20-ാം തീയതി ഒരു വെബിനാർ കൂടി വരുന്നുണ്ട്. സോ അവിടെ വരുമ്പോഴത്തേക്കും ബാച്ചുമായിട്ട് ബന്ധപ്പെട്ട കുറെ കാര്യങ്ങളെല്ലാം നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പോ നമുക്ക് ആ ക്വസ്റ്റ്യൻ ഒന്ന് നോക്കിയാലോ. നിതി ആയോഗുമായി ബന്ധപ്പെട്ട കുറേ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് ചോദ്യങ്ങൾ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ, വളരെ പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങൾ. ഞാൻ നോക്കിക്കേ, ഫസ്റ്റ് ചോദ്യം ഇതാണ്. താഴെ പറയുന്ന പ്രസ്താവനകൾ ഏത് സംവിധാനത്തെ ഉദ്ദേശിച്ചിട്ടുള്ളതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. നാല് പ്രസ്താവനകൾ നമുക്ക് തന്നിട്ടുണ്ട്. ഞാൻ വായിച്ചു തരട്ടെ, നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുക. 2015 ജനുവരി 1-ന് നിലവിൽ വന്ന സംവിധാനമാണിത്. ഓക്കെ, then ഭാരത സർക്കാരിന്റെ ഒരു വിദഗ്ധ ഉപദേശക സമിതിയാണിത്. മൂന്നാമത്തെ എന്താണ്? പ്രധാനമന്ത്രിയാണ് ഇതിന്റെ വൈസ് ചെയർമാൻ എന്ന് പറയുന്നു. ആൻഡ് ദേശീയ അന്തർദേശീയ പ്രാധാന്യമുള്ള സാമ്പത്തിക നയ വിഷയങ്ങളിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് സാങ്കേതിക ഉപദേശം നൽകുകയാണ് ഇതിന്റെ ചുമതല എന്ന് പറയുന്നു. എന്നിട്ട് ചോദിക്കുകയാണ്, ഈ പറഞ്ഞിട്ടുള്ളത് എന്തിനെ പറ്റിയിട്ടാണ്? ഓപ്ഷൻസിൽ സാമ്പത്തിക ആസൂത്രണ കമ്മീഷൻ, നീതി ആയോഗ്, കേന്ദ്ര ധനകാര്യ മന്ത്രാലയം, കേന്ദ്ര ബാങ്ക് എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ ആ ഓപ്ഷൻസ് അവർ തന്നിട്ടുള്ളെങ്കിൽ പോലും അതിനകത്ത് ചെറിയ മിസ്റ്റേക്ക് ഒക്കെ വന്നിട്ടുണ്ട്. പക്ഷേ മിസ്റ്റേക്ക് വന്നിട്ടില്ലായിരുന്നെങ്കിൽ ഇത് എന്തിനെ പറ്റിയിട്ടുള്ളതായിരുന്നു? നിങ്ങൾക്ക് കിട്ടിക്കാണും. അതെന്താണ്? നീതി ആയോഗാണ് അവിടെ ഉത്തരമായിട്ട് വരുന്നത്. സോ ഇതിൽ ഒന്നോ രണ്ടോ സ്റ്റേറ്റ്മെന്റ് എങ്കിലും നമുക്കറിയാമെങ്കിൽ നമുക്ക് ഡയറക്ട്ലി എന്ത് ആൻസറിലേക്ക് പോകാം? നീതി ആയോഗിലേക്ക് പോകാനായിട്ട് സാധിക്കും അല്ലേ? സോ ഇങ്ങനെയൊക്കെയാണ് ഈ ടോപ്പിക് ബേസ് ചെയ്ത് ക്വസ്റ്റ്യൻസ് വരുന്നത്. മറ്റൊരു പാറ്റേൺ നോക്കാം.
നീതി ആയോഗ് സ്ഥാപിതമായ വർഷമാണ് ചോദിച്ചിട്ടുള്ളത്. 10, 15, 2014, 2012 എന്നൊക്കെ പറയുന്നുണ്ട്. ആൻസർ അറിയാലോ. ഓക്കെ, ഇനി അടുത്ത നോക്കിക്കേ. 2015 ജനുവരി 1-ന് നിലവിൽ വന്ന നീതി ആയോഗിന്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് ചോദിച്ചിട്ടുള്ളത്. നോക്കൂ, കേരളം, കർണാടക, തമിഴ്നാട്, ന്യൂഡൽഹി. ഓക്കെ, ഇതിന്റെ ആൻസർ നിങ്ങൾക്ക് ഇപ്പൊ കിട്ടിയിട്ടുണ്ടാകും. ആൻസർ എന്താണ്? ആ നീതി ആയോഗ് സ്ഥാപിതമായ വർഷം 2015 ആണെങ്കിൽ അതിന്റെ ആസ്ഥാനം എവിടെയാണ്? ന്യൂഡൽഹി ആണല്ലേ. സോ ഇങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്. അപ്പോൾ ഇനി എങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻസ് വന്നാൽ, ഇനിയും ചോദ്യങ്ങളുണ്ട് കേട്ടോ, ഇനി അങ്ങോട്ടേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ എങ്ങനെ ചോദ്യം വന്നാലും നമുക്ക് എന്ത് ചെയ്യണം? ആൻസർ ചെയ്യണം. നമുക്ക് ഒരു മാർക്ക് പോലും വിലപ്പെട്ടതാണ്. ഒരു മാർക്ക് നമ്മൾ നെഗറ്റീവായി പോയി കഴിഞ്ഞാൽ നമ്മളൊരു 100 റാങ്കിന്റെ താഴെ വന്ന് കിടക്കുന്ന ഒരു അവസ്ഥയായി പോകും. നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് പഠിച്ചത് ഉറക്കമൊഴിഞ്ഞതൊക്കെ വെറുതെ ആയി പോകും. അതുകൊണ്ട് മക്കളെ ഓരോ ടോപ്പിക്കും നമ്മൾ അത്രത്തോളം ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക. ചില ടോപ്പിക്കുകൾ പഠിക്കാൻ കട്ടിയായിരിക്കും, ചിലത് പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കി എടുക്കാൻ പറ്റും. അപ്പൊ കട്ടിയുള്ള ടോപ്പിക്കുകൾ ഒരിക്കലും സ്കിപ്പ് ചെയ്ത് പോകരുത്. അതിന് വേണ്ടി കുറച്ച് സമയം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുക. അതിന് വേണ്ടിയിട്ടിരുന്ന് കുറച്ച് സമയം മാറ്റി വെച്ച് പഠിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവർ സ്കിപ്പ് ചെയ്തിട്ട് പോകുമ്പോൾ നമുക്ക് അവിടെ ബെനിഫിറ്റ് ആണ് അല്ലേ? നമുക്ക് ആ ഒരു മാർക്ക് അവരെക്കാളും നേടിയെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം ഇത് എന്താ സംഭവം എന്നുള്ളത്. കേട്ടിരിക്കുക, ശ്രദ്ധിച്ചിരിക്കുക. ഇത് പഠിച്ചിട്ടില്ലാത്തവര് നല്ല വൃത്തിയായിട്ട് നോട്ടൊക്കെ എഴുതിയെടുത്ത് ഷോർട്ട് നോട്ടൊക്കെ പ്രിപ്പയർ ചെയ്ത് പഠിക്കുക. പഠിച്ചു കഴിഞ്ഞവരാണെങ്കിൽ ഇതൊരു റിവിഷൻ ആയിട്ട് കാണുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ പഠിക്കേണ്ടത് നീതി ആയോഗിന്റെ പൂർണ്ണ രൂപം എന്താണ്? നീതി ആയോഗിന്റെ പൂർണ്ണ രൂപം, അതായത് അതിന്റെ ഫുൾ ഫോം ആണ് നമ്മൾ പഠിക്കേണ്ടത്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ വായിച്ചാൽ നമുക്ക് മനസ്സിലാകത്തില്ലേന്ന്, ഇതിന്റെ ക്വസ്റ്റ്യൻ ഒക്കെ വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ പറയണം ആ ഇങ്ങനെ പഠിക്കണം എന്നുള്ളത് കേട്ടോ. ഓക്കെ, അപ്പൊ നീതി ആയോഗ് എന്ന് പറയുമ്പോൾ നീതി ആയോഗിന്റെ ഫുൾ ഫോം എന്താണ്? നീതിക്ക് ഫുൾ ഫോം ഉണ്ട് കേട്ടോ. നീതി എന്ന് പറഞ്ഞാല് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻ. എൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം നാഷണൽ ആണ്. ഓക്കെ, I എന്താണ് മക്കളെ? ഇൻസ്റ്റിറ്റ്യൂഷൻ ആണ്. ഇൻസ്റ്റിറ്റ്യൂട്ട് അല്ല, institution for transforming India. Transforming India ആണ് TI എന്ന് പറയുന്നത്. T four transforming ആണ്, ട്രാൻസ്ഫോർമേഷൻ അല്ല, ട്രാൻസ്മിറ്റിംഗ് അല്ല, ട്രാൻസ്ഫോമിംഗ് ഇന്ത്യ ആണ് കേട്ടോ. ട്രാൻസ്ഫോമിംഗ് I for India എന്ന് ഓർത്ത് വെച്ചിരിക്കുക. അതാണ് നമ്മുടെ നീതി ആയോഗിന്റെ ഫുൾ ഫോം എന്ന് പറയുന്നത്. മനസ്സിലായോ? നീതി ആയോഗിന്റെ ഫുൾ ഫോം എന്ന് എന്റെ കൂടെ ഒന്ന് പറഞ്ഞേ. National Institution for Transforming India Aayog എന്നാണ്. ഒന്നും കൂടെ പറയാമോ? National Institution for Transforming India Aayog എന്നാണ് നീതി ആയോഗിന്റെ ഫുൾ ഫോം. പഠിച്ചു കഴിഞ്ഞല്ലോ, സിമ്പിൾ അല്ലേ? ഓക്കെ, അങ്ങനെയെങ്കിൽ ഇത് എന്നാണ് സ്ഥാപിച്ചതെന്നറിയാമോ? എടാ, ഇതിന്റെ ആ ഒരു മുൻഗാമി ആരായിരുന്നു? നമ്മുടെ ആസൂത്രണ കമ്മീഷൻ ആയിരുന്നു അല്ലേ? ആസൂത്രണ കമ്മീഷൻ ഇവിടെ 5 ഇയർ പ്ലാൻസ് ഒക്കെ ഇങ്ങനെ ഇംപ്ലിമെന്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ നരേന്ദ്രമോദി എന്ത് ചെയ്യുന്നത്? ആ ഒരു സ്വാതന്ത്ര്യ ദിന എന്താ ചടങ്ങിൽ വെച്ചിട്ട് അദ്ദേഹം പറയുകയാണ്, എന്താണ്, ഇനി മുതൽ ആസൂത്രണ കമ്മീഷൻ അല്ല, ഇനി നീതി ആയോഗ് വരാൻ പോവുകയാണ്. ആസൂത്രണ കമ്മീഷനെ പൂർണ്ണമായി റീപ്ലേസ് ചെയ്തുകൊണ്ട് ഓക്കെ എന്ത് വരാൻ പോകുന്നു? നീതി ആയോഗ് എന്ന് പറയുന്ന ഒരു പുതിയ സംവിധാനം നിലവിൽ വരാൻ പോകുന്നു എന്ന് ആര് പറഞ്ഞു? നരേന്ദ്രമോദി പറഞ്ഞു അല്ലെ? അത് പ്രകാരമാണ് എന്ത് വന്നത്? നീതി ആയോഗ് വന്നത്. ഓക്കെ, അപ്പോ ആസൂത്രണ കമ്മീഷൻ ഒരുപാട് പോരായ്മകൾ ഉണ്ടായിരുന്നു അന്നക്കാലത്ത്. എന്തകാലം? നമ്മുടെ 1950 ആ സമയത്താണ് ആ 5 ഇയർ പ്ലാൻസ് ഒക്കെ എന്ത് ചെയ്യുന്നത്? സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ സമയത്താണ് ആസൂത്രണ കമ്മീഷൻ അതിന് വേണ്ടിയിട്ട് രൂപീകരിക്കുന്നത്. സോ അന്നത്തെ കാലത്തെ സംഭവമല്ല ഇന്നത്തെ കാലത്തിലേക്ക് വരുമ്പോൾ അല്ലെ? അപ്പൊ ഒരുപാട് മാറ്റങ്ങൾ, പുതിയ പുതിയ കാര്യങ്ങളൊക്കെ അവിടെ ഇംപ്ലിമെന്റ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ടായിരുന്നു. സോ അതുകൊണ്ടാണ് ആസൂത്രണ കമ്മീഷനെ നിർത്തലാക്കിയിട്ട് എന്ത് വരുന്നത്? നീതി ആയോഗ് വരുന്നത്. മനസ്സിലായോ? അപ്പൊ മനസ്സിലാക്കി വെച്ചിരിക്കുക, ആസൂത്രണ കമ്മീഷന് പകരം നിലവിൽ വന്ന സ്ഥാപനം ഏതാണ്? ഏതാണ്? അത് നമ്മുടെ നീതി ആയോഗാണ്. മനസ്സിലായോ? എന്താണ്? ആസൂത്രണ കമ്മീഷന് പകരം, ഓക്കെ, ആസൂത്രണ കമ്മീഷന് പകരം നിലവിൽ വന്നതാണ് നീതി ആയോഗ്. എന്നാണ് ഇത് നിലവിൽ വരുന്നത്? അത് 2015 വർഷം ഓർത്തിരിക്കുക, 2015. നിങ്ങളിപ്പോ എന്റെ ക്ലാസ് കേൾക്കുന്നത് 2025 അവസാനമാണെന്ന് ഓർത്തിരിക്കുക ക്ലാസ് അപ്ലോഡ് ചെയ്യുന്നത്. ചിലപ്പോൾ നിങ്ങൾ ക്ലാസ് കേൾക്കുന്നത് 2026-ലാകാം. ഓക്കെ, അതെന്തായാലും അങ്ങനെ പോട്ടെ. അപ്പൊ ഇവിടെ 2015-ലാണ്, അതും ജനുവരി മാസം 1-ാം തീയതി, ന്യൂ ഇയർ അല്ലെ? ന്യൂ ഇയറിന്റെ എന്നാണ് എന്ത് വരുന്നത്? നമ്മുടെ നിതി ആയോഗ് വരുന്നതെന്ന് മനസ്സിലാക്കുക. ഇനി ജനുവരി 1-ന് അത് സ്ഥാപിച്ചല്ലോ. അതിനുശേഷം അവിടെ എന്ത് കൂടണം? ആദ്യ യോഗം അല്ലെ? അവിടെ മീറ്റിംഗ് കൂടണ്ടേ? അതെന്നാണ് മീറ്റിംഗ് കൂടിയത്? ആദ്യ യോഗം ചേരുന്നത് 2015 ഫെബ്രുവരി മാസം 8-ാം തീയതിയാണ്. എടാ, ജനുവരി 1-ന് എന്ത് വന്നു? സ്ഥാപിച്ചു. ഫെബ്രുവരി 8-ാം തീയതി എന്ത് ചെയ്തു? അതിന്റെ ആദ്യ യോഗം ചേരുകയുണ്ടായി. ഇനി ഇത് ഏത് മന്ത്രാലയത്തിന് കീഴിലാണ്? ഒരുപാട് പേര് കൊണ്ടുപോയി ധനകാര്യ മന്ത്രാലയമാണ്, ധനകാര്യ മന്ത്രാലയമാണെന്ന് എഴുതി വെക്കും. പക്ഷെ അല്ലടാ, ഇത് എന്തിന്റെ കീഴിലാണ് വരുന്നത്? ആസൂത്രണ മന്ത്രാലയത്തിന് കീഴിലാണ്. Okay, ministry of planning. Okay, ആ ആസൂത്രണ മന്ത്രാലയത്തിന് കീഴിലാണ് എന്ത് വരുന്നത്? നമ്മുടെ നിതി ആയോഗ് വരുന്നതെന്ന് മനസ്സിലാക്കുക. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായോ? ക്ലിയർ ആണോ? അപ്പൊ നിതി ആയോഗിന്റെ ഫുൾ ഫോം നമ്മൾ പഠിച്ചു, അതുപോലെ തന്നെ അത് സ്ഥാപിതമായത് എന്നാണെന്ന് പഠിച്ചു. പിന്നെ ആസൂത്രണ കമ്മീഷന് പകരമായിട്ടാണ് നിലവിൽ വന്ന സ്ഥാപനമാണ് നിതി ആയോഗ് എന്ന് പഠിച്ചു. പിന്നെന്ത് പഠിച്ചു? ആദ്യ യോഗം ചേരുന്നത് 2015 ഫെബ്രുവരി മാസം 8-ാം തീയതിയാണെന്ന് പഠിച്ചു. ഇനി ആസൂത്രണ മന്ത്രാലയത്തിന് കീഴിലാണ് എന്ത് പ്രവർത്തിക്കുന്നത്? നീതി ആയോഗ് പ്രവർത്തിക്കുന്നത്. മനസ്സിലായോ? ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആണോ? അങ്ങനെയെങ്കിൽ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ പഠിച്ചാലോ? എന്താണ്?
ഇന്ത്യയുടെ ഒരു പോളിസി കമ്മീഷൻ ആണ് നീതി ആയോഗ്. അപ്പൊ ഇന്ത്യയുടെ ഒരു പോളിസി കമ്മീഷൻ ഒരു ഉദാഹരണം പറയാൻ പറഞ്ഞാൽ നമ്മൾ എന്ത് പറയും? നീതി ആയോഗ് എന്ന് പറയണം കേട്ടോ. പോളിസി കമ്മീഷൻ, നയങ്ങൾ രൂപീകരിക്കുന്ന ഒരു ഗ്രൂപ്പ് അല്ലെങ്കിൽ ഒരു കമ്മീഷൻ ആണ് നമ്മൾ നീതി ആയോഗ്. മാത്രമല്ല ഇന്ത്യൻ ഗവൺമെന്റിന്റെ ഒരു പോളിസി തിങ്ക് ടാങ്ക് ആണ്. തിങ്ക് ടാങ്ക്, തിങ്ക് ടാങ്ക് എന്ന് കേട്ടിട്ടുണ്ടോ? Think tank. Okay, എന്താണ് ഈ തിങ്ക് ടാങ്ക് എന്ന് പറഞ്ഞാല്? അതായത് ഈ പൊതു നയങ്ങളൊക്കെ ഉണ്ടല്ലോ നമ്മുടെ ഇപ്പൊ ഇന്ത്യയിൽ നടപ്പിലാക്കുന്ന പല കാര്യങ്ങളും ഉണ്ട്. സോ അത് നടപ്പിലാക്കുന്നതിന് മുമ്പായിട്ട് ഒരു വിദഗ്ധരായിട്ടുള്ള ടീം എന്ത് ചെയ്യും? അതിനെപ്പറ്റി പഠിക്കും. ഓക്കെ, അങ്ങനെ ഇംപ്ലിമെന്റ് ചെയ്താൽ എന്തൊക്കെ പോരായ്മകളാണ് സംഭവിക്കാൻ പോകുന്നത്, എന്തൊക്കെ നേട്ടങ്ങൾ ഉണ്ടാകാൻ പോകുന്നു തുടങ്ങിയ കാര്യങ്ങൾ ഏതെങ്കിലും ഒരു കാര്യവുമായി ബന്ധപ്പെട്ട്, ഏതെങ്കിലും ഒരു നയവുമായി ബന്ധപ്പെട്ട്, ഗവൺമെന്റ് എടുക്കുന്ന ഏതെങ്കിലും ഒരു തീരുമാനവുമായി ബന്ധപ്പെട്ട് ഈ ഒരു ഗ്രൂപ്പ് ആൾക്കാർ എന്ത് ചെയ്യും? അതിനെപ്പറ്റി പഠിക്കുകയും ഗവേഷണം നടത്തുകയും അതിന് വേണ്ടുന്ന ശുപാർശകൾ ഗവൺമെന്റിന്, സർക്കാരിന് നൽകുകയും ചെയ്യും. സോ ഈ ഒരു വിദഗ്ധരായിട്ടുള്ള ആ ഒരു ടീമിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? തിങ്ക് ടാങ്ക് എന്ന് വിളിക്കുന്നത്. മനസ്സിലായോ? തിങ്ക് ടാങ്ക് എന്ന് പറഞ്ഞത് വിദഗ്ധരായിട്ടുള്ള വ്യക്തികളുടെ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പാണ്, അല്ലെങ്കിൽ ഒരു സ്ഥാപനം, വിദഗ്ധരായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ എന്താണ് നയപരമായിട്ടുള്ള പൊതുവായിട്ട് നടപ്പിലാക്കേണ്ട നയങ്ങളൊക്കെ എന്താണ് പഠിക്കുകയും റിസർച്ച് ചെയ്യുകയും ശുപാർശ ചെയ്യുകയും വേണ്ടുന്ന ആ ഒരു സ്ഥാപനത്തിനെയും എന്തെന്ന് വിളിക്കാറുണ്ട്? തിങ്ക് ടാങ്ക് എന്ന് പറയാറുണ്ട്. ഇപ്പൊ ഇവിടുത്തെ കേസിൽ ഇതൊരു കമ്മീഷൻ ആണ് അല്ലെ, ഇതൊരു ഗ്രൂപ്പാണ്, ഒരു വിദഗ്ധരായിട്ടുള്ളവരുടെ ടീമാണ്. സോ അതുകൊണ്ട് ഇവിടുത്തെ തിങ്ക് ടാങ്ക് എന്ന് പറഞ്ഞ് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഈ ഒരു ടീമിനെയാണെന്ന് ഓർത്തു വെച്ചിരിക്കുക. മനസ്സിലായോ? അതായത് പൊതുനയങ്ങൾ ആവിഷ്കരിക്കുന്നതിന് മുമ്പായിട്ട് അതിനെപ്പറ്റി പഠിക്കുകയും ഗവേഷണം നടത്തുകയും അതിന് വേണ്ടുന്ന ശുപാർശകൾ ഗവൺമെന്റിന് നൽകുകയും ചെയ്യുന്ന വിദഗ്ധരായിട്ടുള്ള ഒരു ടീം ഉൾപ്പെടുന്ന ആ ഒരു ഗ്രൂപ്പിനെയാണ് നമ്മൾ നീതി ആയോഗ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ഇന്ത്യൻ ഗവൺമെന്റിന്റെ ഒരു പോളിസി തിങ്ക് ടാങ്ക് ആയിട്ട് ആരെ പറയുന്നത്? നമ്മുടെ നിതി ആയോഗിനെ പറയുന്നത്. മനസ്സിലായോ? അപ്പൊ policy think tank, okay, think tank ആണ് പോളിസി രൂപീകരിക്കുന്നത്, പോളിസി കമ്മീഷൻ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. പോളിസി തിങ്ക് ടാങ്ക് ആണെന്ന് ഓർത്ത് വെച്ചിരിക്കുക. ഓക്കെ അല്ലേ? ഇനി ഇന്ത്യയെ പരിവർത്തനപ്പെടുത്തുന്നതിനുള്ള ദേശീയ സ്ഥാപനത്തിന് ഉദാഹരണം പറഞ്ഞാൽ അത് നീതി ആയോഗാണ്. നമ്മൾ ആ പേരിൽ തന്നെയുണ്ട്, ട്രാൻസ്ഫോമിംഗ് ഇന്ത്യ അല്ലെ? ട്രാൻസ്ഫോമിംഗ്, പരിവർത്തനം. എന്താണ്? ഇന്ത്യയെ പരിവർത്തനപ്പെടുത്തുന്നതിനുള്ള സ്ഥാപനമാണ് ഏത്? നിതി ആയോഗ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോ ഇന്ത്യയെ പരിവർത്തനപ്പെടുത്തുന്നതിന് അഥവാ ട്രാൻസ്ഫോം ചെയ്യുന്നതിന്, ഓക്കെ, ട്രാൻസ്ഫോം ചെയ്യുന്നതിനുള്ള ഒരു ദേശീയ സ്ഥാപനം ഏതെന്ന് ചോദിച്ചാൽ നമ്മൾ എന്ത് പറയും മക്കളെ? നീതി ആയോഗ് എന്ന് പറയും അല്ലെ? ഇനി ഇത് ഒരു കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് നീതി ആയോഗ് എന്ത് ചെയ്യുന്നത്, നിലവിൽ വരുന്നത്. ഓക്കെ, അത് ഏത് കമ്മിറ്റിയാണെന്ന് ചോദിച്ചാൽ അജയ് ചിബ്ബർ കമ്മിറ്റിയാണ്. അതായത് ആസൂത്രണ കമ്മീഷൻ ഒരുപാട് പോരായ്മകൾ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ? ആസൂത്രണ കമ്മീഷൻ പഞ്ചവത്സര പദ്ധതികളൊക്കെ ആവിഷ്കരിക്കുകയും നടപ്പിലാക്കുകയും അതിന്റെ കാര്യങ്ങളൊക്കെ വിലയിരുത്തുകയും ചെയ്യുമ്പോൾ അവർ ചെയ്യുന്ന ഒരു അപ്രോച്ച് എന്ന് പറയുന്നത് ഡിഫറെന്റ് ആണ്. ഓക്കെ, അപ്പൊ അതിനൊരുപാട് പോരായ്മകൾ ഉള്ളത് കൊണ്ട് തന്നെ അത് വിചാരിച്ച നേട്ടം കൈവരിക്കാൻ പറ്റാത്ത സിറ്റുവേഷനിലേക്ക് പോകുമ്പോൾ അത് എന്തുകൊണ്ടാണ് അതിന് അങ്ങനെ സംഭവിക്കുന്നത് എന്ന് പഠിക്കാനായിട്ട് വന്നൊരു കമ്മിറ്റി ആയിരുന്നു ഏത്? അജയ് ചിബ്ബർ കമ്മിറ്റി എന്ന് പറയുന്നത്. അങ്ങനെ ആ അജയ് ചിബ്ബർ കമ്മിറ്റി അതിനെപ്പറ്റി പഠിക്കുമ്പോഴാണ് അജയ് ചിബ്ബർ കമ്മിറ്റി ഒരു ശുപാർശ ചെയ്യുന്നു, ഇങ്ങനെ ഒരു സ്ഥാപനം എന്താണ്, ഒന്നെങ്കിൽ ഇത് മൊത്തത്തിൽ പൊളിച്ചെഴുതേണ്ടതായിട്ടുണ്ട്, ആസൂത്രണ കമ്മീഷന്റെ ആ ഒരു അപ്രോച്ച് മൊത്തത്തിൽ മാറ്റേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിന് പകരമായിട്ട് മൊത്തത്തിൽ അതിനെ നിർത്തിക്കൊണ്ട്, അതായത് നിർത്തലാക്കിക്കൊണ്ട് പുതിയൊരു സ്ഥാപനം, പുതിയ ആ പോളിസിയോട് കൂടി പുതിയൊരു സ്ഥാപനം വരുന്നതായിരിക്കും നല്ലത് എന്ന് ആര് പറയുന്നു? നമ്മുടെ അജയ് ചിബ്ബർ കമ്മിറ്റി പറയുകയുണ്ടായി. സോ അതിന്റെ നിർദ്ദേശം, ആ ഒരു കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് എന്ത് വരുന്നത്? ആ നീതി ആയോഗ് നിലവിൽ വരുന്നതെന്ന് മനസ്സിലാക്കി വെച്ചിരിക്കുക കേട്ടോ. ഓക്കെ, അപ്പൊ അജയ് ചിബ്ബർ കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ്. ഏത് കമ്മിറ്റിയാണ്? അജയ് ചിബ്ബർ കമ്മിറ്റി. അജയ് ചിബ്ബർ കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ്. ഓക്കെ, ഇനി ഇതിന്റെ ആസ്ഥാനം എവിടെയാണ്? ഇതിന്റെ ആസ്ഥാനം എന്ന് പറയുന്നത് ന്യൂഡൽഹിയാണ്. എവിടെയാണ്? ന്യൂഡൽഹി ആണെന്ന് ഓർത്തു വെച്ചിരിക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായോ? ക്ലിയർ ആണോ? അപ്പൊ ഇന്ത്യയുടെ പോളിസി കമ്മീഷൻ ആണ്. ഇന്ത്യൻ ഗവൺമെന്റിന്റെ ഒരു പോളിസി തിങ്ക് ടാങ്ക് ആയിട്ടാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഇന്ത്യയെ പരിവർത്തനപ്പെടുത്തുന്നതിനുള്ള, ട്രാൻസ്ഫോം ചെയ്യുന്നതിനുള്ള ഒരു ദേശീയ തലത്തിലുള്ള സ്ഥാപനമാണ്. ആൻഡ് ഫൈനലി നമ്മൾ പറഞ്ഞു എന്താണ്, അജയ് ചിബ്ബർ കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇത് സ്ഥാപിച്ചിട്ടുള്ളത്. ആൻഡ് അത് ഹെഡ് ക്വാർട്ടേഴ്സ് വരുന്നത്, അതിന്റെ ആസ്ഥാനം വരുന്നത് എവിടെയാണ്? ന്യൂഡൽഹിയാണ്. ഓക്കെ ആണോ? ക്ലിയർ ആണോ? ഓക്കെ, അങ്ങനെയെങ്കിൽ ഇനി അടുത്ത നിങ്ങൾക്കൊരു സംശയം വരുന്നത്, ഭരണഘടനാ പ്രകാരമാണോ അതോ ഏതെങ്കിലും നിയമപ്രകാരമാണോ ഈ ഒരു സ്ഥാപനം? അതായത് നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരുന്നത് ഇതൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയാണോ അതോ ഇതൊരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണോ എന്നുള്ള കാര്യത്തിലായിരിക്കും നിങ്ങൾക്ക് അടുത്ത ഒരു കൺഫ്യൂഷൻ വരുന്നത് അല്ലേ? മക്കളെ ഇവിടെ ശ്രദ്ധിച്ചിരിക്കുക, ഇത് ഭരണഘടനാ സ്ഥാപനവുമല്ല സ്റ്റാറ്റ്യൂട്ടറി സ്ഥാപനവുമല്ല. മനസ്സിലായോ? ഭരണഘടനാ സ്ഥാപനവുമല്ല സ്റ്റാറ്റ്യൂട്ടറി സ്ഥാപനവുമല്ല. അതാണ് ഇവിടെ പറയുന്നത്, ശ്രദ്ധിച്ചിരിക്കുക. ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങളെ മനസ്സിലങ്ങ് തറപ്പിച്ചങ്ങ് എഴുതിക്കോളൂ, ഇതൊരു ഭരണഘടനാ സ്ഥാപനം അല്ല. Okay, it is not a constitutional body. Okay, and അടുത്ത എന്താണ്? നിയമം മൂലം സ്ഥാപിച്ചതുമല്ല. Okay, it is not a statutory body. Okay, അപ്പൊ രണ്ടുമല്ല എന്ന് മനസ്സിലായി. പിന്നെ എങ്ങനെയാണ് ഇത് നിലവിൽ വന്നത്? അത് കേന്ദ്ര സർക്കാർ ഒരു എക്സിക്യൂട്ടീവ്, ഓക്കെ, ഒരു എക്സിക്യൂട്ടീവ് റെസൊല്യൂഷൻ വഴി, ഓക്കെ, ശ്രദ്ധിക്കുക, കേന്ദ്ര സർക്കാർ എന്ത് ചെയ്യുകയാണ്? ഒരു എക്സിക്യൂട്ടീവ് റെസൊല്യൂഷൻ, ഓക്കെ, കേന്ദ്ര സർക്കാരിന് എന്ത് ചെയ്യാം? ഒരു എക്സിക്യൂട്ടീവ് റെസൊല്യൂഷൻ പാസ്സാക്കാം. ഓക്കെ, ഒരു പ്രമേയം, ഓക്കെ, ഒരു എക്സിക്യൂട്ടീവ് പ്രമേയത്തിലൂടെയാണ് എന്ത് നിലവിൽ കൊണ്ടുവരുന്നത്? നീതി ആയോഗ് നിലവിൽ കൊണ്ടുവരുന്നത്. മനസ്സിലായോ? ക്ലിയർ ആണോ? അപ്പോ എന്താണെന്ന് വെച്ചാല് ഇത് എങ്ങനെയാണ് നീതി ആയോഗ് നിലവിൽ വന്നതെന്ന് ചോദിച്ചാൽ കേന്ദ്ര സർക്കാർ എന്ത് ചെയ്തു? ആ പാർലമെന്റിൽ എന്ത് ചെയ്യുകയാണ്? ഒരു എക്സിക്യൂട്ടീവ് പ്രമേയം അഥവാ എക്സിക്യൂട്ടീവ് റെസൊല്യൂഷൻ അവതരിപ്പിക്കുകയാണ്. അങ്ങനെ അവതരിപ്പിച്ചിട്ടാണ് എന്ത് കൊണ്ടുവരുന്നത്? ഈ നീതി ആയോഗ് കൊണ്ടുവരുന്നത്. മനസ്സിലായോ? ക്ലിയർ ആണോ? ഓക്കെ, അങ്ങനെയെങ്കിൽ നീതി ആയോഗിന് സംസ്ഥാനങ്ങളുടെ മുകളിൽ നയങ്ങൾ അടിച്ചേൽപ്പിക്കാൻ കഴിയത്തില്ല. ഓക്കെ, ഇതൊരു കേന്ദ്ര തലത്തിലുള്ള ഒരു സ്ഥാപനമാണ്. ഓക്കെ, അതെല്ലാം അക്സെപ്റ്റ് ചെയ്യുന്നു. പക്ഷേ നീതി ആയോഗ് ഒരു കാര്യം നടപ്പിലാക്കുന്നു. ഓക്കെ, നീതി ആയോഗ് ഇപ്പോൾ ഒരു എന്തെങ്കിലും ഒരു നയം കൊണ്ടുവരുന്നു. അത് ആ സർക്കാർ മീൻസ് ആ സംസ്ഥാനം അത് സമ്മതിച്ചേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ആ സംസ്ഥാനം അത് നടപ്പിലാക്കണം എന്ന് പറഞ്ഞ് സംസ്ഥാനത്തിനെ പ്രഷർ ചെയ്യാൻ, ഓരോ സംസ്ഥാനങ്ങളും ഓരോരോ സർക്കാരുകളായിരിക്കുമല്ലോ ഭരിക്കുന്നത്. സോ അത് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, നിതി ആയോഗിന് പോളിസീസ് ഇംപ്ലിമെന്റ് ചെയ്യാം, അതൊക്കെ വിലയിരുത്താം, അതിന്റെ റിസൾട്ട് ഒക്കെ കമ്പയർ ചെയ്യാം. പക്ഷേ ഒരിക്കലും അതിന് എന്ത് പവർ കൊടുത്തിട്ടില്ല? സംസ്ഥാനങ്ങളുടെ മേൽ ഓരോ നയങ്ങൾ അടിച്ചേൽപ്പിക്കാനുള്ള അധികാരം കൊടുത്തിട്ടില്ല. മനസ്സിലായോ? ആ ഒരു കാര്യം മനസ്സിലാക്കി വെച്ചിരിക്കണം. അവരുടെ ആ ഒരു നേച്ചർ എന്ന് പറയുന്നത്, അതായത് നിതി ആയോഗിന്റെ ആ ഒരു നേച്ചർ എന്ന് പറയുന്നത് അത് ജസ്റ്റ് ഒരു അഡ്വൈസറി ബോഡിയാണ്. ഓക്കെ, സർക്കാരിന്, കേന്ദ്ര സർക്കാരിന് ഉപദേശം നൽകുക, ഓക്കെ, നയങ്ങൾ രൂപീകരിക്കുന്ന കാര്യത്തിൽ ഒരു ഉപദേശം നൽകുക എന്നുള്ളൊരു ഡ്യൂട്ടി മാത്രമാണ് ആർക്കുള്ളത്? നിതി ആയോഗിനുള്ളത്. അതിന് എക്സ്ട്രാ ഡ്യൂട്ടി ആയിട്ട് ആ നയങ്ങൾ കറക്റ്റ് ആയിട്ട് എന്താ ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ടോ, അതിന്റെ റിസൾട്ട് എന്താണ്, അതിലേത് സംസ്ഥാനമാണ് ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നത്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ആര് ചെയ്യാറുണ്ട്, ശ്രദ്ധിക്കാറുണ്ട്? നിതി ആയോഗ് ശ്രദ്ധിക്കാറുണ്ട്. ഓക്കെ, അതിന്റെ ലക്ഷ്യങ്ങളൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. അപ്പോൾ ഇത് നിങ്ങൾ മനസ്സിലാക്കുക, നീതി ആയോഗിന് ഫണ്ട് അനുവദിക്കുന്നതിനുള്ള അധികാരവും ഇല്ല. സോ രണ്ട് കാര്യങ്ങളാണ് മനസ്സിലാക്കേണ്ടത്. സംസ്ഥാനങ്ങളുടെ മേൽ നയങ്ങൾ അടിച്ചേൽപ്പിക്കാനുള്ള അധികാരവുമില്ല. ഈ നീതി ആയോഗ് ഓരോ നയങ്ങൾ കൊണ്ടുവരുമല്ലോ, ഓരോ പദ്ധതികൾ ആവിഷ്കരിക്കുമല്ലോ. അങ്ങനെ ഈ പദ്ധതികൾ ആവിഷ്കരിക്കുമ്പോൾ ആ പദ്ധതി ആവിഷ്കരിക്കുന്നതിന് വേണ്ടുന്ന ഫണ്ട് കൊടുക്കാനുള്ള അധികാരം ആർക്കില്ല? അത് നീതി ആയോഗിനില്ല. മനസ്സിലായോ? അതായത് ഇപ്പോ ഏതെങ്കിലും ഒരു പദ്ധതി ആവിഷ്കരിക്കുന്നു, പക്ഷെ ആ പദ്ധതി അവിടെ നടപ്പിലാക്കാൻ വേണ്ടുന്ന ഫണ്ട് സംസ്ഥാന സർക്കാരിന് ഇല്ല എങ്കിൽ അത് നീതി ആയോഗിന്റെ പോക്കറ്റിൽ നിന്നെടുത്ത് കൊടുക്കേണ്ട കാര്യമുണ്ടോ? അതിനുള്ള അനുവാദം ആർക്കില്ല? നീതി ആയോഗിനില്ല. മനസ്സിലായോ? പിന്നെ ആരാണ് ആ ഫണ്ട് കൊടുക്കുന്നതെന്ന് ചോദിച്ചാൽ ഫണ്ടുകൾ അനുവദിക്കുന്നത് കേന്ദ്ര ധനകാര്യ മന്ത്രാലയമാണ്. മനസ്സിലായോടാ? ആ ഒരു കാര്യം മനസ്സിലാക്കി വെച്ചിരിക്കുക. പദ്ധതികൾ ആവിഷ്കരിക്കുക എന്നുള്ള ഒരു കാര്യം മാത്രമാണ് നിതി ആയോഗിന്റെ ആ ഒരു ഡ്യൂട്ടി അല്ലെങ്കിൽ ഫംഗ്ഷൻ ആയിട്ടുള്ളത്. അല്ലാതെ അവരുടെ ആ പദ്ധതി നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ട് അവരുടെ പോക്കറ്റിൽ നിന്ന് അവരെന്ത് ചെയ്യത്തില്ല, ഫണ്ട് എടുത്ത് കൊടുക്കത്തില്ല. പിന്നെ ആരാണ് ഫണ്ട് കൊടുക്കുന്നതെന്ന് ചോദിച്ചാൽ അത് കേന്ദ്ര ധനകാര്യ മന്ത്രാലയമാണെന്ന് ഓർത്തു വെച്ചിരിക്കുക. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ഇതൊക്കെ സ്റ്റേറ്റ്മെന്റ് തരത്തിൽ ചോദിക്കും. താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിതി ആയോഗുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന, തെറ്റായ പ്രസ്താവന എന്ന് ചോദിച്ചിട്ട് നിങ്ങളോട് പറയും നിതി ആയോഗിന് ഫണ്ട് അനുവദിക്കുന്നതിനുള്ള അധികാരമുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ അവിടെ പറയും ഇല്ല, അല്ലേ? സോ അങ്ങനെ കാര്യങ്ങൾ മനസ്സിലാക്കി പഠിച്ചു വെച്ചിരിക്കണം കേട്ടോ. ഓക്കെ, ഇനി അടുത്ത ഒരു പ്രധാനപ്പെട്ട കാര്യം, നിതി ആയോഗും പണ്ടത്തെ ആസൂത്രണ കമ്മീഷനും നിന്നും വ്യത്യസ്തമായിട്ട് നിതി ആയോഗ് വരാൻ വേണ്ടുന്ന കാരണം തന്നെ ഈ ഒരു അപ്രോച്ചിന്റെ കാര്യമാണ്. അതായത് അന്ധകാലം അന്ധ ആസൂത്രണ കമ്മീഷൻ ഉണ്ടല്ലോ, ഈ ആസൂത്രണ കമ്മീഷൻ എന്ന് പറയുന്നത് എന്താണ്, ഒരു ടോപ്പ് ഡൗൺ അപ്രോച്ച് ആയിരുന്നു അവർ നടത്തിയിരുന്നത്. അതായത് അവർ പദ്ധതികൾ ആവിഷ്കരിക്കുന്നു, പദ്ധതികൾ നടപ്പിലാക്കുന്നു. സോ അവർ എയിം ചെയ്യുന്നത് ഏറ്റവും ടോപ്പിൽ വികസനം കൊണ്ടുവരുന്നു, അവിടെ നിന്നും സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് താഴേക്ക് കൊടുക്കുന്നു, ജനങ്ങളിലേക്ക് എത്തുന്നു. ആ ഒരു രീതിയായിരുന്നു ആസൂത്രണ കമ്മീഷന്റെ ആ ഒരു പ്ലാനിങ് അപ്രോച്ച് എന്ന് പറയുന്നത്. പക്ഷെ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് ആ കാര്യങ്ങൾ എവിടെ എത്തത്തില്ല, ഇങ്ങ് താഴെ തട്ടിൽ വരെ എത്തത്തില്ല. കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്നു, അത് പിന്നീട് സംസ്ഥാനങ്ങളിലേക്ക് കൊടുക്കുന്നു, സംസ്ഥാനങ്ങൾ ജില്ലകളിലേക്ക് കൊടുക്കുന്നു, ജില്ലകൾ ഓരോ പഞ്ചായത്തുകളിലേക്കും കോർപ്പറേഷനിലോട്ട് കൊടുക്കുന്നു. അങ്ങനെ അങ്ങനെ വരുമ്പോഴത്തേക്കും അത് സംഭവം നടപ്പിലാക്കി വരാൻ തന്നെ ഒത്തിരി സമയമെടുക്കും. സോ ആ ആസൂത്രണ കമ്മീഷൻ എന്ന് പറയുന്നത് എന്ത് അപ്രോച്ച് ആയിരുന്നു? ഒരു ടോപ്പ് ഡൗൺ അപ്രോച്ച് ആയിരുന്നു പിന്തുടർന്നിരുന്നത്. മനസ്സിലായോ? ടോപ്പ് ഡൗൺ അപ്രോച്ച് ആയിരുന്നു ആസൂത്രണ കമ്മീഷൻ പിന്തുടരുന്നത്, അതായത് പ്ലാനിംഗ് കമ്മീഷൻ. ഓക്കെ, പക്ഷേ നിതി ആയോഗിനെ കൊണ്ടുവരുമ്പോൾ അവരെങ്ങനെയുള്ള അപ്രോച്ചാണ് ഫോളോ ചെയ്യുന്നത്? അവര് ബോട്ടം അപ്പ് അപ്രോച്ച് ആണ്. ബോട്ടം അപ്പ് അപ്രോച്ച് ആണെന്ന് വെച്ചാൽ അവര് പദ്ധതികൾ ആവിഷ്കരിക്കുന്നത് ആര്? നമ്മുടെ ആ നിതി ആയോഗ് പദ്ധതികൾ ആവിഷ്കരിക്കുന്നത് ഏറ്റവും താഴെ തട്ടിലേക്കാണ്. അവർക്കറിയാം ഈ താഴെ നിന്ന് വികസിച്ച് വികസനം കൊണ്ട് കൊണ്ട് വന്ന് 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 മാത്രമേ നമ്മുടെ രാജ്യം മൊത്തത്തിൽ വികസിക്കുകയുള്ളൂ, അല്ലെ? ഇപ്പൊ നമുക്ക് ആദ്യം എന്ത് ചെയ്യണം? ഒരു ജില്ല വികസിക്കണം. ജില്ല വികസിക്കണമെങ്കിൽ ജില്ലയുടെ താഴത്ത് നിന്നും ഓരോ കാര്യങ്ങൾ അവർ പദ്ധതികൾ ആവിഷ്കരിച്ച് കൊണ്ടുവന്നാലേ ജില്ല വികസിക്കത്തുള്ളൂ. ആ ജില്ല വികസിച്ച് സംസ്ഥാനങ്ങൾ വികസിക്കണമെങ്കിൽ ആ ഓരോ ജില്ലകളും എന്ത് ചെയ്യണം? ഇങ്ങനെ ഇങ്ങനെ വികസിച്ച് വരണം. അവിടെ മാത്രമേ സംസ്ഥാനം വികസിച്ചതായിട്ട് അല്ലെങ്കിൽ ഡെവലപ്ഡ് ആയിട്ട് അല്ലെങ്കിൽ ആ പദ്ധതി ആവിഷ്കരിച്ചതായിട്ട് അല്ലെങ്കിൽ ആ പദ്ധതിയിൽ ഫുൾ ആ ഒരു റിസൾട്ട് കൊണ്ടുവന്നതായിട്ട് നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. സംസ്ഥാനങ്ങൾ വികസനം കൊണ്ടുവന്നാൽ മാത്രമേ, എല്ലാ സംസ്ഥാനങ്ങളും വികസിച്ചാൽ മാത്രമേ നമ്മുടെ രാജ്യം വികസിച്ചതായിട്ട് നമുക്ക് പറയാൻ സാധിക്കുള്ളൂ. സോ ഈ ഒരു മെന്റാലിറ്റി ആണ്, ഈ ഒരു അപ്രോച്ച് ആയിരുന്നു ആർക്കുണ്ടായിരുന്നത്? നിതി ആയോഗിന് ഉണ്ടായിരുന്നത്. മനസ്സിലായോ? അപ്പൊ നിതി ആയോഗിന്റെ ആ ഒരു അപ്രോച്ച് എന്ന് പറയുന്നത്, ആ ഒരു രീതി എന്ന് പറയുന്നത് എന്താണ്? ബോട്ടം അപ്പ് അപ്രോച്ച് ആയിരുന്നു എന്ന് ഓർത്ത് വെച്ചിരിക്കുക. എങ്ങനെയാണ്?
ബോട്ടം അപ്പ് അപ്രോച്ച് ആണെന്ന് ഓർത്ത് വെച്ചിരിക്കുക. ഓക്കെ ആണോ? അപ്പൊ പ്ലാനിംഗ് കമ്മീഷൻ എന്ന് പറയുന്നത് ടോപ്പ് ഡൗൺ അപ്രോച്ച് ആയിരുന്നു. എന്നാൽ ബോട്ടം അപ്പ് അപ്രോച്ച് രീതിയാണ് ആര് പിന്തുടരുന്നത്? നീതി ആയോഗ് പിന്തുടരുന്നതെന്ന് മനസ്സിലാക്കി വെച്ചിരിക്കുക. ഓക്കെ, എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് ഈ ഒരു കാര്യം മനസ്സിലായിട്ടുണ്ടാകും എന്ന്. ഓക്കെ, ആ ഒരു വിശ്വാസത്തിൽ ഞാൻ അടുത്ത ഒരു ചോദ്യത്തിലേക്ക് പോകുന്നു. അതാ നോക്കിക്കേ, നീതി ആയോഗിന്റെ പൂർണ്ണ രൂപം എന്താണ്? നീതി ആയോഗിന്റെ പൂർണ്ണ രൂപമാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസ് ഞാൻ വായിക്കട്ടെ. National Institution for Training India, രണ്ടാമത്തെ option Nation Institution for Transforming India, then National Transforming Institution of India, then National Institution for Transforming India. എന്താണ് ആൻസർ? അപ്പോൾ ഇത് നല്ല ക്ലിയർ ആയിട്ട് പഠിച്ചിട്ട് പോകാത്ത ഒരാൾക്ക് ഇത് കാണുമ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ടാകും, സ്വാഭാവികം അല്ലേ? അവിടെ നമ്മൾ മാർക്കും പോകും, അതും സ്വാഭാവികം. പക്ഷേ നമ്മൾ കൃത്യമായിട്ട് പഠിച്ചിട്ട് പോകുന്നവരാണ്, ഒരു മാർക്കിന് പോലും നമ്മൾ അത്രത്തോളം വില കൽപ്പിക്കുന്നവരാണ്. നമുക്ക് ആ ഒരു മാർക്ക് നേടിയെടുക്കേണ്ട ആവശ്യമുണ്ട്. നമ്മുടെ ലക്ഷ്യം ഒരു ജോലിയാണ്, വെറുതെ ഒരു PSC പരീക്ഷ അറ്റൻഡ് ചെയ്യുക എന്നത് മാത്രമല്ല അല്ലേ? സോ അതുകൊണ്ട് തന്നെ ഈ ക്ലാസ് കേട്ടിരിക്കുന്നവരെല്ലാവരും എനിക്കറിയാം നിങ്ങൾ പോയി ഓപ്ഷൻ ഡി ആയിരിക്കും ചൂസ് ചെയ്യുന്നത്. എന്താണ്? National Institution for Transforming India ആണ്. National Institution for Transforming India ആണ് ഏത്? നമ്മുടെ നിതി ആയോഗിന്റെ പൂർണ്ണ രൂപം എന്ന് പറയുന്നത്. മനസ്സിലായോ? ക്ലിയർ ആണോ? ഓക്കെ, ഓപ്ഷൻ ഡി ആണ് അവിടെ ആൻസർ ആയിട്ട് വരുന്നത്. ഇനി അടുത്ത നോക്കൂ, താഴെ പറയുന്നവയിൽ നീതി ആയോഗിനെ സംബന്ധിച്ച തെറ്റായ പ്രസ്താവന ഏതെന്നാണ് ചോദ്യം. എന്റെ ക്ലാസ് നല്ലതുപോലെ കേട്ടിരുന്ന ഒരാൾക്ക് ഈ ഒരു മാർക്ക് നേടിയെടുക്കാൻ പറ്റുമെന്നാണ് എന്റെ വിശ്വാസം. ഓപ്ഷൻസ് നോക്കാം. നീതി ആയോഗ് 2015 ജനുവരി 1-ന് രൂപീകരിക്കപ്പെട്ടു. രണ്ട്, ഇന്ത്യ ഗവൺമെന്റിന്റെ പ്രധാന പരിപാടിയായ ചിന്താ സംഭരണി അഥവാ തിങ്ക് ടാങ്ക് ആണ് നീതി ആയോഗ് എന്ന് പറയുന്നു. Then മൂന്നാമതായിട്ട് പറയുന്നു നീതി ആയോഗ് സഹകരണ ഫെഡറലിസത്തിനെയാണ് പ്രോത്സാഹിപ്പിക്കുന്നത്. Then നാലാമതായിട്ട് പറയുന്നു നീതി ആയോഗ് ഒരു ഭരണഘടനാ സംവിധാനമാണ്. ഇൻ കേസ് നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷൻ അറിയത്തില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് ഇപ്പോൾ ഇതിന്റെ ആൻസർ കിട്ടിയിട്ടുണ്ടാകും അല്ലേ? പക്ഷെ ഇത് എന്താണ്? സഹകരണ ഫെഡറലിസം ആണ് പറയുന്നത്. സഹകരണ ഫെഡറലിസം എന്ന് പറഞ്ഞാൽ എന്താണ്? ഫെഡറലിസം എന്ന് പറഞ്ഞാൽ എന്താണ്? അധികാരം കേന്ദ്രത്തിനും സംസ്ഥാനങ്ങൾക്കുമായിട്ട് വിഭജിച്ചു കൊടുക്കുന്നു അല്ലെ? ഇവിടെ ഈ നീതി ആയോഗ് ഓരോ പ്ലാൻസും ഓരോ പദ്ധതികളും ആവിഷ്കരിക്കുമ്പോൾ അവരെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും തമ്മിലുള്ള ഒരു സഹകരണത്തോടെ അത് ഇംപ്ലിമെന്റ് ചെയ്യുന്ന രീതിയിലാണ് ആര് ഫോളോ ചെയ്യുന്നത്? നീതി ആയോഗ് ഫോളോ ചെയ്യുന്നത്. മനസ്സിലായോ? അതായത് ഇപ്പൊ അവർ കുറെ റാങ്കിങ് കാര്യങ്ങളൊക്കെ വെക്കും. അതായത് ഒരു കുറെ കാര്യങ്ങൾ നടപ്പിലാക്കുന്നു ഇരിക്കട്ടെ. സോ ആ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇവര് ജില്ലാ തലത്തിൽ തന്നെ റാങ്കിങ് വെക്കും. അതായത് ഇതിലേറ്റവും നന്നായിട്ട് ഈ ഒരു പദ്ധതി നടപ്പിലാക്കിയത്, നല്ല രീതിയിൽ അതിന്റെ റിസൾട്ട് കൊണ്ടുവന്ന ജില്ല ഇന്ന സംസ്ഥാനത്തെ ഇന്ന ജില്ലയാണെന്ന് പറഞ്ഞാൽ അവിടെ ഒരു മത്സരം കൊണ്ടുവരും അല്ലേ? മത്സരം കൊണ്ടുവരുമ്പോൾ ഓരോ സംസ്ഥാനങ്ങളും മറ്റുള്ള സംസ്ഥാനങ്ങളെക്കാളും ഞങ്ങൾ അത് നല്ല രീതിയിൽ ചെയ്യണം എന്നുള്ള ഒരു കോമ്പറ്റീഷൻ മൈൻഡോടുകൂടി അവരത് ആവിഷ്കരിക്കാനായിട്ട് ശ്രമിക്കും അല്ലേ? അപ്പൊ സംസ്ഥാനങ്ങൾ ഇതെല്ലാം കറക്റ്റായിട്ട് ആവിഷ്കരിക്കുമ്പോൾ നമ്മുടെ കേന്ദ്രത്തിന് ഇവരുടെ ആ ഒരു കൺട്രോളിങ് അല്ലേ, നമ്മുടെ ആ കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള ആ ഒരു സഹകരണത്തോടു കൂടി ആ ഒരു കാര്യങ്ങൾ നടപ്പിലാക്കും. കേന്ദ്ര തലത്തിലിരുന്നാണല്ലോ നമ്മുടെ നീതി ആയോഗ് പ്രവർത്തിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ ആ കേന്ദ്രവും സംസ്ഥാനങ്ങളും തമ്മിലുള്ള ആ ഒരു സഹകരണം മാക്സിമം കൊണ്ടുവരിക. ഇവരെ ഭിന്നിച്ച് രണ്ട് രീതിയിൽ ശത്രുക്കളായിട്ട് കാര്യങ്ങൾ നടപ്പിലാക്കുകയല്ല വേണ്ടുന്നത്. കേന്ദ്രത്തിൽ നിന്നും കൊണ്ടുവരുന്ന നടപ്പിലാക്കുന്ന നയങ്ങൾ അത് സംസ്ഥാനങ്ങൾ നല്ല സഹകരണത്തോടെ കൃത്യമായിട്ട് നടപ്പിലാക്കണം എന്നുള്ള രീതിയിലാണ് ആര് പ്രവർത്തിക്കുന്നത്? നമ്മുടെ നീതി ആയോഗ് പ്രവർത്തിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ ആ ഒരു കാര്യം നമ്മുടെ മനസ്സിലുണ്ടാകണം. അതായത് നീതി ആയോഗ് സഹകരണ ഫെഡറലിസത്തെ എന്ത് ചെയ്യുന്നുണ്ട്? നല്ല രീതിക്ക് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. സോ ഇവിടുത്തെ ആൻസർ എന്താണ്? ഓപ്ഷൻ ഡി വരുന്നത്. നീതി ആയോഗ് ഒരു ഭരണഘടനാ സംവിധാനമാണ് എന്ന് പറഞ്ഞാൽ എന്താണ് മക്കളെ? അത് തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. നമുക്കറിയാം ഇതൊരു ഭരണഘടനാ സ്ഥാപനവുമല്ല, അതുപോലെ തന്നെ ഒരു സ്റ്റാറ്റ്യൂട്ടറി സ്ഥാപനവും അല്ല. മനസ്സിലായോ? ക്ലിയർ ആണോ? സോ നീതി ആയോഗിന്റെ ഇൻട്രൊഡക്ഷൻ പാർട്ടിൽ നിന്നും ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളും അതുപോലെ തന്നെ ഇതുവരെ ചോദിച്ചിട്ടുള്ള PSC ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും നമ്മൾ പരിചയപ്പെട്ടു. അപ്പൊ നീതി ആയോഗിനെ പറ്റിയിട്ടുള്ളൊരു ബേസ് നിങ്ങൾക്കിപ്പോൾ കിട്ടിയിട്ടുണ്ടാകും. എന്തൊക്കെയാണ് ആ ബേസിൽ നിന്നും ചോദിക്കുന്ന ചോദ്യങ്ങൾ എന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടാകും. സോ ഇത് നല്ല വൃത്തിയായിട്ട് പഠിക്കുക. ബാക്കി കാര്യങ്ങൾ നമ്മൾ വരുന്ന ദിവസങ്ങളിലായിട്ട് ഡിസ്കസ് ചെയ്യുന്നുണ്ടാകും. നീതി ആയോഗ് എന്ന് പറയുന്നത് ഇത്രയും മാത്രമല്ല, അവിടെ നമുക്ക് ലക്ഷ്യങ്ങൾ പഠിക്കണം, കമ്പോസിഷൻ പഠിക്കണം, നിലവിലെ ആൾക്കാരെ പഠിക്കണം. അത്രയൊക്കെ പഠിച്ചു കഴിഞ്ഞാലേ ഈ ഒരു ടോപ്പിക് കംപ്ലീറ്റ് ആവുകയുള്ളൂ. അതൊക്കെ നമ്മൾ ഇനി വരുന്ന പാർട്ടുകളിലായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ടാകും. അപ്പോൾ എന്ത് ചെയ്യുക, അതിന്റെ PYQs ഒക്കെ നമ്മൾ മറ്റൊരു ദിവസം ഡിസ്കസ് ചെയ്യും. അപ്പോൾ എല്ലാവരും കറക്റ്റായിട്ട് ക്ലാസ്സുകൾ കാണുക, ഇതിന്റെ ആ തുടർന്നുള്ള ഭാഗങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അത് മാത്രമല്ല, ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡിസംബർ 22-ന് നമ്മുടെ ഒരു special batch, degree level special batch start ചെയ്യുന്നുണ്ട്. സോ ആ ഒരു ബാച്ചിലേക്ക് നിങ്ങൾക്ക് വരാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരാം. ഇനി നിങ്ങൾക്ക് PSC പഠിക്കുന്ന നിങ്ങളുടെ കൂട്ടുകാർക്കും അതുപോലെ തന്നെ നിങ്ങളുടെ ബന്ധുക്കൾക്കും ഒക്കെ പറഞ്ഞു കൊടുക്കുക ഇങ്ങനെ ഒരു ബാച്ച് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം. സോ അവര് പഠിക്കണം എന്ന് ആഗ്രഹമുള്ളവർ മാത്രം മിനിമം ഒരു 6 മണിക്കൂറെങ്കിലും അല്ലെങ്കിൽ 4 to 6 മണിക്കൂറെങ്കിലും മാറ്റി വെക്കാൻ പറ്റുന്നവർ മാത്രമേ ബാച്ചിലേക്ക് വരാവുള്ളൂ. കാരണം നമ്മൾ ഇനി വളരെ സമയം കുറവാണ്, നോട്ടിഫിക്കേഷൻ എല്ലാം വന്നു കഴിഞ്ഞു. ഇനി നമുക്ക് നല്ല രീതിയിൽ ആ ഒരു സിലബസ് ഫുള്ളായിട്ട് കവർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ വെറുതെ ഒന്ന് വന്ന് നോക്കാം എന്ന് പറഞ്ഞ് ഇവിടെ ആരും വരണ്ട. പഠിക്കാൻ താല്പര്യമുള്ളവരും അത്രത്തോളം സമയം ഡെഡിക്കേറ്റഡ് ആയിട്ടിരുന്ന് പഠിക്കാം എന്നുള്ളവർ മാത്രം എന്ത് ചെയ്യാം, ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാം. ബാച്ചിനെ പറ്റിയിട്ടുള്ള കൂടുതൽ കാര്യങ്ങളൊക്കെ നമ്മൾ വരുന്ന ദിവസങ്ങളായിട്ട് അപ്ഡേറ്റ് ചെയ്യും. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കറക്റ്റായിട്ട് ക്ലാസ്സുകൾ ഫോളോ ചെയ്യുക. ഓക്കെ, ഈ ക്ലാസ്സിനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ചെയ്യാൻ മറക്കണ്ട. നമുക്കിനി അടുത്ത ദിവസം കാണാം. Thank.